വിധിക്കുന്നത് ദൈവമാണെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളിലും വിധിയെ കുറ്റം പറയാമോ എന്ന് പറയുന്ന മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. മനുഷ്യന് യുക്തിയും ബോധവും ചിന്തയുമൊക്കെ ഉടയതമ്പുരാൻ നൽകിയിരിക്കുന്നത് അതുപയോഗിച്ച് വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കാനാണ്, ശരിയും തെറ്റും വിവേചിച്ചറിഞ്ഞ് അതനുസരിച്ച് പ്രവർത്തിക്കാനാണ്. പക്ഷേ ഇപ്പോഴും ഒരു ബോധമില്ലാത്ത നിലയിൽ ചില കാര്യങ്ങളെ കൈകാര്യം ചെയ്യാറുണ്ട് മനുഷ്യർ, പ്രാധാന്യം കൊടുക്കാതിരിക്കാറുണ്ട് മനുഷ്യർ. അതിനെ സംബന്ധിക്കുന്ന ഒരു ഹൃദയം തൊടുന്ന കുറിപ്പ് ഒരു ഡോക്ടർ ലെവിസ് വസീം എന്ന് പറയുന്ന ഒരു ഫോറൻസിക് സർജൻ്റെ ഒരു കുറിപ്പ് ഞാൻ വായിക്കാനിടയായി. സത്യത്തിൽ അങ്ങനെ ഒരു കുറിപ്പ് എഴുതാൻ ആ ഡോക്ടർ കാണിച്ച സന്മനസ്സിന് പ്രത്യേകം നന്ദി പറയേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ആ കുറിപ്പ് വളരെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. ആ കുറിപ്പിലേക്ക് തന്നെ അങ്ങ് കടക്കാവുന്നതാണ് ആ വിഷയം പറയാൻ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഡോക്ടർമാർ അവരുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്ന കുറിപ്പുകളിലൊന്ന് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് വഴി ഫോർവേഡ് ചെയ്ത് കിട്ടിയതാണ്. നാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആ കുറിപ്പ്. ചില ദിവസങ്ങളിൽ വരുന്ന കേസുകൾ മനസ്സിൽ തറച്ച് മായാതെ പോയതിനാലാണോ എന്നറിയില്ല, കഴിഞ്ഞ വർഷം എടുത്ത അതേ തൂലിക നിങ്ങൾക്ക് മുമ്പിൽ വരഞ്ഞിടാൻ വിരൽ തുമ്പുകൾ നിർബന്ധിതമാകുന്നു. സാധാരണഗതിയിൽ ഫോറൻസിക് സർജന്മാർ പോലീസിൻ്റെ അന്വേഷണങ്ങൾക്ക് താങ്ങാവുന്ന വിധം സ്റ്റേറ്റിനെ സഹായിക്കുന്നുണ്ടെങ്കിലും പൊതുജനങ്ങൾക്കായുള്ള മെഡിക്കൽ സർവീസുകൾ നൽകുന്നത് കുറവായിരിക്കും. എന്നാൽ മുന്നിൽ കിടക്കുന്ന ശരീരങ്ങൾ കത്തിവെക്കുന്ന ചില പോലീസ് സർജന്മാരെങ്കിലും ചെയ്യുന്നതിന് മുമ്പേ മരണകാരണങ്ങളും അനുബന്ധ വസ്തുതകളും കണ്ടെത്തുന്നതിലുപരി തനിക്ക് ഈ കേസുകൾ വഴി സമൂഹത്തിന് എന്ത് പാഠം നൽകാനുണ്ടെന്ന് ചിന്തിക്കുന്ന കമ്മ്യൂണിറ്റി ഫോറൻസിക് എന്ന് പറയുന്ന ആശയം മുറുകെ പിടിക്കുന്നവരായിരിക്കും. എന്നിട്ട് മൂന്ന് ഒമ്പതിൻ്റെ കുറിപ്പാണ് ഷെയർ ചെയ്യുന്നത്. ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടത്തിയ പതിനേഴ് വയസ്സുള്ള കൗമാരക്കാരൻ്റെ രക്തസ്രാവത്താൽ മുഖരിതമായ മുഖം മാത്രമല്ല, അവൻ്റെ ജീവിത സാഹചര്യങ്ങളും മരിക്കാനിടയാക്കിയ സാഹചര്യങ്ങളും മനസ്സിൽ തീരാ നോവായി അലമുറയിടുന്നു. ഒരുപക്ഷെ തൻ്റെ ജീവിത സാഹചര്യങ്ങളാൽ അവധി ദിവസങ്ങളിൽ പഠനത്തിൻ്റെ കൂടെ പച്ചക്കറിക്കടയിൽ ജോലി നോക്കിയിരുന്ന പൊന്നുമോൻ അന്നത്തെ ജീവിതോപാധികൾ ഭോഗിച്ചല്ലലില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ ഇടത്തരക്കാരുടെ സാമ്പത്തിക സംഘർഷങ്ങൾ നമുക്ക് അന്യമാണല്ലോ അല്ലേ? തലേ ദിവസം വൈകിട്ട് നാല് മുപ്പതിന് കടയുടെ മൂലയിൽ നിന്നും പച്ചക്കറിപ്പെട്ടി എടുക്കുന്നതിനിടയിൽ കൈകളിൽ എന്തോ കടിച്ചതായി തോന്നുകയും തൊട്ടടുത്ത ക്ലിനിക്കിൽ കാണിക്കുകയും ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഡോക്ടർ റെഫർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോവുകയും ചെയ്തു. കൊണ്ടുപോയതാകട്ടെ ബൈക്കിലും. അത് നിലമ്പൂർ ബൈപ്പാസ് ചെയ്ത് ഏതോ വിഷവൈദ്യൻ്റെ അടുത്തേക്കും. ശാരീരിക അവശതകളും ഛർദിയും പ്രകടമായിരുന്ന അവനിൽ വൈദ്യൻ എന്തു ചെയ്തു എന്നത് തെളിവായിട്ടില്ല. പിന്നെ ആംബുലൻസിൽ കയറ്റി നിലമ്പൂരിലെത്തിയപ്പോഴേക്കും ആറു മണിയായിരുന്നു. അടിത്തട്ടിലുള്ള പാവങ്ങളാണ് കൂടുതലും പോസ്റ്റ്മോർട്ടം ടേബിളിൽ എത്തുന്നത് എന്ന് പണ്ട് എൻ്റെ ഒരു സീനിയർ പോലീസ് സർജൻ പറഞ്ഞ വാക്കുകൾ അറം പറ്റിയതുപോലെ തോന്നി. ഏകദേശം ഇരുപത് മിനിറ്റ് കൊണ്ട് എടക്കരയിൽ നിന്ന് നിലമ്പൂരിലെത്തുന്നതിന് പകരം ഒന്നര മണിക്കൂർ എടുത്തു എന്ന വസ്തുത തേങ്ങലുകൾക്കപ്പുറം മാറ്റങ്ങളിലേക്കുള്ള മുറവിളികൾക്ക് വഴിവെക്കുന്നു. ഈ കഥയിൽ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, കുട്ടിയെ കടിച്ചതിന് കൂടുതലും സാധ്യത പാമ്പാണെന്നറിഞ്ഞിട്ടും കൊണ്ടുപോകേണ്ട വിധം കൊണ്ടുപോയില്ല.
രണ്ട്, നാടൻ വൈദ്യങ്ങളോടുള്ള അതിഭ്രമം കാരണമാണോ എന്നറിയില്ല, സമയത്തെ കൂട്ടുപിടിച്ച് വിഷവൈദ്യ ചികിത്സ തേടിയലഞ്ഞ് തീർച്ചയായും രക്ഷപ്പെടാമായിരുന്ന ഒരു കേസിനെ മരണത്തോട് അടുപ്പിച്ചു എന്നുള്ളതും. ഇനി കാര്യത്തിലേക്ക് വരാം. കടിയേറ്റ് കഴിഞ്ഞാൽ അത് പാമ്പാണെങ്കിലും ഉറപ്പില്ലെങ്കിലും ആദ്യം ചെയ്യേണ്ടത് കടിച്ചയാളെ പരിഭ്രാന്തിയിലാക്കാതിരിക്കുക എന്നുള്ളതാണ്. അയാളെ ശാന്തനാക്കുകയും ശ്വാസോച്ഛ്വാസ നിയന്ത്രണ വിധേയമാക്കാൻ പറയുകയും ചെയ്യുക. ഉടൻ തന്നെ പ്രതിവിഷ ചികിത്സ, ആൻറ്റി സ്നേക്ക് വെനം കൊടുക്കുന്ന തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കടിച്ച ഭാഗത്തിന് അധികം ഇളക്കം തട്ടാത്ത വിധം കൊണ്ടുപോവുകയും ചെയ്യുക. കാരണം ഇവ രണ്ടും രക്തചംക്രമണം കൂട്ടി വിഷവ്യാപ്തനം വർദ്ധിപ്പിക്കാൻ കാരണമാകാവുന്നതാണ്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്ന ഒരാളെ മുമ്പ് ഇത്തരത്തിൽ കുഴിമണ്ഡലി എന്ന അണലിവർഗത്തിൽപ്പെട്ട പാമ്പ് അതിരാവിലെ കടിച്ചതിൽ ഒരു മണിക്കൂറിനുള്ളിൽ മരണപ്പെട്ട കാര്യം ഇപ്പോഴും ഓർത്തെടുക്കുന്നു. കാരണം അടുത്ത ഹോസ്പിറ്റലിലേക്കെത്താൻ അയാൾക്ക് അരമണിക്കൂറോളം നടക്കേണ്ടി വന്നിരുന്നു. ബൈക്കിൽ ഒരിക്കലും കൊണ്ടുപോകാതിരിക്കുക. കൈകാലുകളിലാണ് കടിയേറ്റതെങ്കിൽ ആ ഭാഗങ്ങളെ ചലിപ്പിക്കാതിരിക്കാൻ വേണമെങ്കിൽ സ്പ്ലിൻ്റ് ചെയ്യാവുന്നതാണ്. കുറച്ച് വീതിയുള്ള നീളത്തിൽ എന്തെങ്കിലും അധികം മുറുകാത്ത വിധം കെട്ടിയുക, മുറിവുണ്ടാക്കുക, ഐസ് വെക്കുക, വായ വഴി വലിച്ചെടുക്കുക മുതലായവ പൂർണ്ണമായും ഒഴിവാക്കുക. ഈ കേസിൽ മോൻ്റെ ഇരു കൈകളിലും രണ്ട് സെൻറ്റിമീറ്റർ ഗ്യാപ്പിലുള്ള വിഷപ്പാമ്പുകളുടെ രണ്ട് കടിപ്പാടുകൾ വീതമുണ്ടായിരുന്നു. കടിപ്പാടുകൾക്ക് താഴെ രക്തം കല്ലിച്ച് കണ്ടതിനാലും വീക്കമുണ്ടായതിനാലും രക്തസ്രാവമുണ്ടായതിനാലും രക്തക്കുഴലുകളെയും രക്തഗണങ്ങളെയും ബാധിക്കുന്ന അണലിവർഗത്തിൽപ്പെട്ട പാമ്പുകളാവാനാണ് കൂടുതലും സാധ്യത. അത് ചേനത്തണ്ടൻ പോലുള്ളവ. കാരണം ഈ പാമ്പുകൾ ആഞ്ഞു കൊത്തുന്നവയും ധാരാളം വിഷം അകത്തേക്ക് ചീറ്റുന്ന നിർഭയരായിരിക്കും. സാധാരണഗതിയിൽ മരണം സംഭവിക്കാൻ അത്തരം അണലികളുടെ നാൽപ്പത് മുതൽ അമ്പത് മില്ലിഗ്രാം വിഷം മാത്രം മതി. ഇരു കൈകളിലും കടി കിട്ടിയതിനാൽ മിനിമം നൂറ് ഗ്രാം മുതൽ ഇരുന്നൂറ് മില്ലിഗ്രാം വരെ വിഷം അകത്തി എന്നിരിക്കാം. പിന്നെ മരണത്തിലേക്ക് അടുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ശരീരത്തെ പല ഭാഗങ്ങളിൽ നിന്നുള്ള രക്തസ്രാവം വഴി മാത്രമായിരിക്കും. പറയുന്ന ഓരോ നിമിഷവും തൊണ്ടയിടറിപ്പോകുന്ന ഈ സംഭവം സമൂഹ മനസാക്ഷിയിലേക്ക് ഇട്ടുതരുന്നു. കടിച്ച കൈകൾ അനക്കാതെ കൊണ്ടുപോകേണ്ട ഈ കേസിൽ ആ പാവപ്പെട്ട കൗമാരക്കാരനെ ബൈക്കിൽ വെച്ച് കൊണ്ടുപോയത് പൊതുജനത്തിൻ്റെ അജ്ഞതയാണോ അതോ റെഫർ ചെയ്ത ആളുടെ അശ്രദ്ധയാണോ? പിന്നെ രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും സമയങ്ങളും മുമ്പിലുള്ളപ്പോൾ പോലും വഴിമാറി നാടൻ വൈദ്യങ്ങളിലേക്ക് ചേക്കേറുന്നത് അതിനോടുള്ള ആസക്തിയാണോ അതോ തെളിയിക്കപ്പെട്ട മെഡിക്കൽ വൈദ്യങ്ങളോടുള്ള പുച്ഛമാണോ? പ്രിയ സഹൃദയരിലേക്ക് വായതാനങ്ങൾ തുറന്നിരുന്നു. നമുക്ക് ചുറ്റും ഈ നടനം ആവർത്തിക്കാതിരിക്കാൻ ജീവിതത്തിലേക്ക് പ്രതീക്ഷയോടെ നോക്കിയിരുന്ന ആ കൗമാരക്കാരൻ്റെ ആത്മാവിന് മുമ്പിൽ അതിനുവേണ്ടി നിത്യശാന്തി നേർന്നുകൊണ്ട് നല്ലൊരു നാളേക്കായി പ്രാർത്ഥിക്കുന്നു. സർവശക്തൻ തുണയ്ക്കുമാറാകട്ടെ. ഡോക്ടർ ലെവിസ് വസീം. ഇതാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. ഈ കുറിപ്പാണ് വൈറലായിരിക്കുന്നത്. ഇത് പൊതുസമൂഹത്തോടുള്ള അദ്ദേഹത്തിൻ്റെ സന്ദേശമാണ്. ഇത് മനുഷ്യരിലേക്ക് എത്തിക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഇപ്പോഴും വിഷവൈദ്യവും വിഷവൈദ്യനുമൊക്കെ നമുക്ക് ഹരമാണ്. അതൊക്കെയും ചിലപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കുറേ നിമിഷങ്ങൾ, സമയങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കുക, പങ്കുവെക്കുക.